ഞങ്ങളിന്ന് കഴിക്കണത് ചോറും പരിപ്പ് കറിയാട്ടോ. ഇന്ന് പരിപ്പ് കഴി മീൻസ് വേവിച്ചപ്പോൾ മാറ്റി വെച്ചല്ല, കറിയായിട്ട് തന്നെ കൊടുക്കണം. അപ്പം എരിവൊക്കെ പയ്യെ പയ്യെ കഴിച്ച് പഠിക്കണമല്ലോ അല്ലേ? നമുക്ക് എരിയോ എരിയോ കുഴപ്പമൊന്നുമില്ല, ഞാൻ കൊടുത്ത്. ഏയ് കൈയിട്ട് വാരല്ലേ, ഞാൻ തരാം. ആ ആ ആ ആ കൊച്ചിന് ചോറ് കഴിക്കാനൊക്കെ ഇഷ്ടം കേട്ടാ അല്ലേ? ഞങ്ങൾക്ക് കുറുക്ക് കഴിക്കാൻ മാത്രമാണ് മടി അല്ലേ? കാക്ക നോക്കിയേ, കാക്ക അവിടെ ദേടാ രണ്ട് കാക്ക നിൽക്കണടാ. നൈനു നൈനു ഇത് വിളിക്കണ്ട് കാക്ക. നൈനുച്ചി കാക്കമ്മാ. പരിപ്പൊക്കെ അത്യാവശ്യം എന്നുവെച്ചാൽ വലിയ എരിവില്ല, നമുക്ക് നമ്മളൊക്കെ കഴിക്കുന്ന ഒരു നോർമൽ എരിവാണ്. അപ്പൊ പിള്ളേർക്ക് ഇപ്പോഴേ കൊടുത്ത് പഠിച്ചില്ലെങ്കിൽ പിള്ളേർ വലുതാകുമ്പോൾ എരിവ് കഴിക്കില്ല അല്ലേ? ആ പൂവുണ്ടാ നോക്കി, പൂവ് അവിടെ പൂവുണ്ടാ നോക്കി. ആ ആ കൈയിടല്ലേ, ഞാൻ തരാം. ആ ആ ആ ഓ അല്ല, അതെ അതെ അതെ, ഇത് നോക്കി, പൂ നോക്കി, പൂ പൂവ് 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 ദേടാ പൂ നോക്കി, പൂ. ആ അതാ നൈനുന്റെ പൂവാണ്, നൈനുന്റെ പൂവാണ്. പൂ പൊട്ടിച്ചോ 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 പൊട്ടിച്ചോ. പിസ്കം ആ പിസ്കം ആ പിസ്കം. ആ ആ ആ ഇനി ചോറ്. ആ ആ ആ ആ ടുക്കു ടുക്കു ടുക്കു. പൊട്ടിച്ചോ പൂ പൊട്ടിച്ചോ നൈനോ, പൊട്ടിച്ചോ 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 പൊട്ടിച്ചോ. ബാ ബാ ആ ആ ആ. ഇതുപോലെ തന്നെ കടല, പയറ്, ചെറുപയറ് അങ്ങനെ എല്ലാം കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ അതൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കുറുക്ക് പിള്ളേർക്ക് കുറേ കഴിയുമ്പോഴത്തേക്കും മടുക്കും. ഇപ്പം ഇവളും കുറുക്ക് ഇപ്പോൾ കഴിക്കൽ കുറവാണ് അല്ലേ? രാവിലെ ഇപ്പം ഇന്ന് ഇടിയപ്പമാണ് കഴിച്ചേ, ഇപ്പം ചോറ് ഇനിയിപ്പോൾ ഒരു നേരം കുറുക്കി കൊടുക്കും. അത് ഭയങ്കര അടിപിടി ബഹളമായിട്ടാട്ടോ കൊടുക്കണം. കാലിൽ പിടിച്ച് കിടത്തി വടിയൊക്കെ കാണിച്ച് അല്ലേ? ഞങ്ങൾക്ക് കുറുക്ക് കഴിക്കാൻ മാത്രമാണ് മടി അല്ലേ? ആ അടപ്പാ. ആ ആ ആ ആ ആ ആ ഇപ്പൊ ആള് കുളിയൊക്കെ കഴിഞ്ഞ് കുറേ നേരം ഉറങ്ങി. അപ്പത്തേക്കും കറക്റ്റ് ഉച്ചയായി അല്ലേ? ഞങ്ങക്ക് മാമുണ്ണ ക്ഷമയായി. ഓ ഇല്ല, എന്താണ് എരിയണ്ട എരിയണ്ട. ആ എരിഞ്ഞ് പഠിച്ചോട്ടെ, കുഴപ്പമില്ല. വെള്ളം തരാവേ. ആ ആ ആ.